ജീവിക്കാൻ മറ്റ് യാതൊരു മാർഗവുമില്ലാത്തവരാണ് നമ്മുടെ നാട്ടിൽ ലോട്ടറി വിൽക്കാൻ ഇറങ്ങുന്നത്. അവരുടെ തുച്ഛ വരുമാനം തട്ടിയെടുക്കുന്ന മനസ്സാക്ഷിയില്ലാത്തവരെ എന്താണ് വിളിക്കേണ്ടത്? alappuzha kayamkulamത്ത് ലോട്ടറി ടിക്കറ്റിലെ തീയതി തിരുത്തി തട്ടിപ്പ് നടത്തിയ ഒരു വാർത്തയിലേക്കാണിനി. കായംകുളം പുള്ളിക്കണക്ക് സ്വദേശിയായ ലോട്ടറി വിൽപ്പനക്കാരി മായയാണ് തട്ടിപ്പിനിരയായത്.
kayamkulam ദേശീയപാതയിൽ ചിറക്കടവത്തെ ലോട്ടറി വിൽക്കുന്ന സ്ഥലത്തെത്തിയാണ് വിധവയായ ലോട്ടറി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ചത്. അയ്യായിരം രൂപയുടെ വീതം സമ്മാനമടിച്ചെന്ന് പറഞ്ഞ് രണ്ട് ടിക്കറ്റ് നൽകിയ ആൾ ഇവരുടെ കയ്യിൽ പണമായുണ്ടായിരുന്ന ആറായിരം രൂപ വാങ്ങി. രണ്ടായിരം രൂപയുടെ ടിക്കറ്റും വാങ്ങി. ബാക്കി രണ്ടായിരം രൂപ പിന്നീട് വാങ്ങാമെന്ന് പറഞ്ഞാണ് ഇയാൾ പോയത്. പുള്ളിക്കണക്ക് കുന്നത്ത് കോയിക്കൽ പടിയിറ്റതിൽ മായയാണ് തട്ടിപ്പിനിരയായത്. ഇവർ ടിക്കറ്റുമായി ടൗണിലെ ലോട്ടറി ഏജൻസിയിലെത്തിയപ്പോഴാണ് ടിക്കറ്റ് വ്യാജമാണെന്ന് മനസ്സിലായത്. ലോട്ടറി ടിക്കറ്റിലെ തീയതി മാറ്റി ഒട്ടിച്ചതാണെന്നും തിരിച്ചറിഞ്ഞു. ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് മഴക്കോട്ടിട്ട് വന്നയാളാണ് തട്ടിപ്പ് നടത്തിയതെന്ന് മായ പറഞ്ഞു.
പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് സെയിം ആണോ ടിക്കറ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. അന്നേരം പ്രൈസ് അടിച്ചത് ടിക്കറ്റ് എടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കും. ഏതാന്ന് ചോദിച്ചു. അന്നേരം അതിന് ടിക്കറ്റിനകത്ത് നോക്കിയപ്പോൾ പ്രൈസ് ഉണ്ട്. രണ്ടായിരം രൂപയുടെ ടിക്കറ്റും എടുത്ത് ആ അയ്യാ ആറായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ആയിട്ട് മേടിച്ച് ബാക്കി രണ്ടായിരം രൂപയ്ക്ക് നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയേക്കുവാ. ഞാൻ പിന്നെ അത് ബെസ്റ്റ് ലോട്ടറി കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് കളിപ്പാ, ഈ ടിക്കറ്റ് അടിച്ച ടിക്കറ്റ് അല്ല. അന്നേരം എനിക്ക് മനസ്സിലായത്
എങ്ങനെ എങ്ങനെ വന്നേ?
ബൈക്കിലാ വന്നത്. ഇവിടെ വന്ന് കുറച്ചു നേരം നിന്നായിരുന്നു.
ഹെൽമെറ്റ് ഇട്ടുണ്ടോ? ഒരാളെ ഉള്ളായിരുന്നു.
ആ ഹെൽമെറ്റും ഉണ്ടായിരുന്നു, മഴക്കോട്ടും ഉണ്ടായിരുന്നു.
സംഭവത്തിൽ kayamkulam പോലീസിൽ പരാതി നൽകി. പതിനഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച മായ മക്കളെ വളർത്താനാണ് ദേശീയപാതയോരത്ത് ലോട്ടറി വിൽപ്പന നടത്തിവരുന്നത്. നിർധനയായ യുവതിയുടെ അവസ്ഥ കണ്ട് നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് ബാക്കിയുണ്ടായിരുന്ന ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് പണം നൽകി. News eighteen Kayamkulam.